ആദ്യം തന്നെ വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ബഹുമാന്യർക്കും എൻ്റെ പ്രത്യേകം നന്ദിയും സ്നേഹം അറിയിക്കുന്നു. എന്ത് പറയണമെന്നറിയില്ല, പക്ഷെ ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിലെ തേങ്ങ എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഒരുപാടുണ്ട്. കാരണം എൻ്റെ അമ്മയും എൻ്റെ കൂടില്ല. കാരണം വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതിനിധിയായി ആത്മാഭിമാനത്തോടെ ജീവിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എങ്ങനെ ജീവിക്കുന്നതിലല്ല, ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിലാണ് കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രിവിലേജും ഇല്ലാതെ, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ മാർത്തോമ സഭയുടെ 2.75 ഏക്കർ സ്ഥലത്ത് ഇത്രയധികം കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഉറക്കമില്ലാതെ പന്നിയുടെയും ഒക്കെ ശല്യത്തിൻ്റെ പുറത്തും ഗവൺമെൻറ്റിൻ്റെ മാത്രം സഹായത്തോടെ ഓരോ പടി പടിയായി കൃഷി ചെയ്ത് ഈ 4 വർഷമായിട്ട് ഒരു ആദരവിനും ഒരു അംഗീകാരത്തിനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഒരാഗ്രഹവും ഒരാദരവും നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതല്ല, അത് നമ്മളെ തേടി എത്തേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഈ 4.5 വർഷത്തെ കഷ്ടപ്പാടിന് ഈ കഴിഞ്ഞ ചിങ്ങം 1-ന് ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റേറ്റ് അവാർഡ് എന്നെ തേടിയെത്തി, കാർഷിക അവാർഡ്. അതെൻ്റെ ജീവിതത്തിൻ്റെയും എൻ്റെ തലവര മാറ്റിമറിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഏറ്റവും താഴേന്ന് കിട്ടേണ്ട അംഗീകാരങ്ങൾ പോലും ഇന്നും ഇന്നലെയൊക്കെ എന്നെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊത്തിരി സന്തോഷവും അഭിമാനവും ഒക്കെ കൂടെ കടന്നു പോകുന്നു. പക്ഷെ ഇതൊന്നും കാണാൻ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുകയും നമുക്ക് ജന്മം തന്ന നമ്മുടെ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ അമ്മ ഇന്ന് എൻ്റെ കൂടില്ല എന്നുള്ള ഒരൊറ്റ സങ്കടമാണ് എനിക്ക് ഈ കരച്ചിലിങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പ്രൗഡാണ് ഞാൻ. കാരണം ഞാൻ അവരൊരു മകനെ കണ്ടു വളർത്തിയ ഞാൻ എൻ്റെ സ്വത്തം തിരിച്ചറിഞ്ഞ് ഞാൻ എൻ്റെ സ്വത്തത്തിനനുസരിച്ച് ജീവിച്ചപ്പോഴും ഞാൻ അവരെ കൈവിടാതെ അവർക്ക് കൊടുത്ത വാക്ക് ഇന്ന് ഞാൻ പാലിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഒന്നുമല്ലാത്ത സമയത്ത് 8 വർഷം മുമ്പ് എൻ്റെ ജീവിത പങ്കാളിയായി ചേർന്ന അദ്ദേഹവും അതുപോലെ തന്നെ ഒരു കുറവും കൂടാതെ എൻ്റെ കൂടെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലേലും അത് ഒരുപാട് നന്ദികേടാണ്. അതുപോലെ എൻ്റെ ചേച്ചിയും അനിയനും ഒക്കെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. കാരണം ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്തും ഓരോ കാര്യങ്ങൾ വെക്കുമ്പോഴും തിരിച്ചറിവുകൾ ഓരോന്ന് പറഞ്ഞു തരുന്നത് എൻ്റെ ചേച്ചിയും എൻ്റെ അനിയനും ഉണ്ട്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരും പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട എൻ്റെ പഞ്ചായത്തും മുളക്കുഴ ഗ്രാമപഞ്ചായത്തും അതുപോലെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന നിലയിൽ അവരെനിക്ക് തരുന്ന സപ്പോർട്ട് ചെറുതൊന്നുമല്ല. മറ്റ് ഈ 14 കേരളത്തിലെ 14 ജില്ലയിലും ഇത്രയും സപ്പോർട്ട് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്രത്തോളമാണ് ഞാൻ കയറി ചെല്ലുമ്പോൾ എന്തൊക്കെ മീറ്റിംഗ് നടന്നാൽ പോലും എനിക്ക് വേണ്ടി ആ വാതിൽ തുറന്നു തരുന്ന ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, രാജേശ്വരി മാഡം, ഇവരെയൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ ഏറ്റവും പ്രിയങ്കരനായ കൃഷിമന്ത്രി പ്രസാദ് സാറ് ഏത് വേദിയിലാണെങ്കിലും എൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ എന്നെ കൈ ഉയർത്തി കാണിച്ച് എൻ്റെ പേര് വിളിച്ച് സംസാരിക്കുന്നു. അതൊക്കെ ഏറ്റവും വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന ഈ മനുഷ്യന് ഇത്രയും കിട്ടുന്നത് അതിൽ പരം ഒന്നും ഇല്ല എനിക്ക്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മമ്മൂക്കയോടും കൈരളി ചാനലിനോടും വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രാവന്തിൻ്റെ കുടുംബം വന്നിട്ടുണ്ടോ? ഫാമിലി നിന്ന് വന്നിട്ടുണ്ടോ? അവരെ വിളി, അവരെ വിളിക്കും, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും.
ആ ചേച്ചി അനിയനുണ്ട്.
കാണട്ടെ നമ്മൾ.
ശ്രാവന്തികയ്ക്കും കുടുംബത്തിനും ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. ഒരുപാട് സന്തോഷം, സ്നേഹം.